നമസ്കാരം, readers advocate. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധ സമാനമായ നടപടികൾ കേരളത്തെ കുരുക്കിലാക്കിയതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ വരെ കാര്യമായ ചർച്ചകൾ നടന്നിരുന്നതാണ്. അതിൻ്റെ തുടർച്ചയായി വലിയ നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിന് ശേഷം കേസ് ഭരണഘടനാ ബെഞ്ചിലേക്ക് വിട്ട സാഹചര്യത്തിൽ കിട്ടിയ ഗ്യാപ്പിൽ പുതിയ നടപടികളുണ്ടാവുന്നുണ്ട്. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. ഈ പ്രശ്നങ്ങൾക്ക് തുടർച്ചയായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോൾ കേരളത്തിൻ്റേതുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവിടെ നടക്കുന്ന സാധാരണ നടപടികളിൽ പോലും ഇടപെട്ട് ആളുകളെ കുഴപ്പത്തിലാക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണാനുള്ളത്. കേരളത്തിലെ ഏറ്റവും ഒടുവിൽ വിഷു റംസാൻ ചന്ത വിലക്കുന്ന അസാധാരണമായ നടപടിയിലേക്കാണ് ഇലക്ഷൻ കമ്മീഷൻ പോയിട്ടുള്ളത്. സാധാരണ എല്ലാ വർഷവും നടത്തുന്ന വിഷു റംസാൻ ചന്തകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സാധ്യതകൾ ആണ് ഇത്തരം ചന്തകൾ. അങ്ങനെയുള്ള സാഹചര്യം കേരളത്തിൽ അത് സർക്കാർ വ്യത്യാസമില്ലാതെ തന്നെ ഇവിടെ നടക്കുന്നതാണ്. അങ്ങനെയൊരു സംഗതി വിലക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ ഇടപെടലിനെ അതിൻ്റേതായ ഗൗരവത്തിൽ പത്രങ്ങൾ സമീപിച്ചിട്ടില്ല എങ്കിൽ പോലും വാർത്തകളുണ്ട്. ആ വാർത്തകളിലൂടെ നമുക്ക് കടന്നു പോകാം. കൺസ്യൂമർ ഫെഡ് ചന്തകൾക്ക് വിലക്ക് എന്നാണ് മനോരമ ഒന്നാം പേജിൽ കൊടുത്ത വാർത്ത ഇവിടെ തലക്കെട്ട്. ആ വാർത്തയിൽ പറയുന്നത് കൺസ്യൂമർ ചന്തകൾ ഇലക്ഷൻ കമ്മീഷൻ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ വിലക്കി, ഏതോ ഒരു ഗോവിന്ദ് മേനോൻ നൽകിയ പരാതിയാണ് എന്നല്ലാതെ അതിനകത്ത് രാഷ്ട്രീയമായ നീക്കങ്ങളുണ്ട്. ഒരുപക്ഷെ സർക്കാർ ഇതര സംഘടനകളുടെ പ്രതിപക്ഷത്തിൻ്റെ ഒക്കെ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം നടപടികൾ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഓർമ്മയുണ്ട്, കുറച്ചുനാൾ മുമ്പൊരു തെരഞ്ഞെടുപ്പിനാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനെതിരെ സുപ്പ് ഹൈക്കോടതി വരെ പോയ നടപടിയുണ്ടായിരുന്നു. അന്ന് രമേശ് ചെന്നിത്തലയൊക്കെ വലിയ പഴി കേട്ടതാണ്. ഇത്തരത്തിൽ സാധാരണ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്തിനാണ് വിലക്കുന്നത്? അതെങ്ങനെയാണ് സർക്കാരിന് അനുകൂലമായ അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്ക് അനുകൂലമായ വോട്ടായി മാറുമെന്ന് വ്യാഖ്യാനിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ശമ്പള വിതരണം വിലക്കിക്കൊണ്ടുള്ള, പെൻഷൻ വിതരണം വിലക്കിക്കൊണ്ടുള്ള നടപടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു തരത്തിലും ജനങ്ങളുടെ അടുത്തേക്ക് ഗവൺമെൻറ് പോകുമ്പോൾ അത് രാഷ്ട്രീയമായി കാണുന്ന സാഹചര്യം കേന്ദ്ര സർക്കാരിൻ്റെ നടപടികളുടെ തുടർച്ചയായി ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്നതാണ് കാണുന്നത്. ഉത്സവ ചന്തകൾ വിലക്കി എന്ന് ദേശാഭിമാനി വാർത്തയുണ്ട്. കൺസ്യൂമർ ഫെഡ് ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ബി ജെ പിയും കോൺഗ്രസും ഇടപെട്ടിട്ടാണ് വിലക്കിയത് എന്ന ആരോപണവും ദേശാഭിമാനി ഉന്നയിക്കുന്നുണ്ട്. വിഷു റംസാൻ ചന്തകൾക്ക് അനുമതിയില്ല എന്ന് ജനയുഗം ലീഡ് വാർത്ത തന്നെ നൽകുന്നു. മുന്നൊരുക്കങ്ങൾ നടത്തിയില്ല, റംസാൻ വിഷു ചന്തകളില്ല എന്ന് ജന്മഭൂമി വാർത്ത കൊടുക്കുന്നുണ്ട്. മുന്നൊരുക്കങ്ങൾ നടത്താത്തതുകൊണ്ടാണ് റംസാൻ വിഷു ചന്ത ഇല്ലാത്തത് എന്നാണ് ജന്മഭൂമിയുടെ വാർത്ത. ഇങ്ങനെ വാർത്ത ഓരോ പത്രവും അവരവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നടപടി കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട നടപടിയുടെ തുടർച്ചയായി തന്നെ വേണം കരുതാൻ. ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, കേരളം വെള്ളം കൂട്ടിക്കൊടുത്തു, നാലായിരത്തി നാനൂറ് കോടി കേന്ദ്രം വെട്ടി എന്നൊരു വാർത്ത മനോരമയിലുണ്ട്. ജലജീവൻ മിഷൻ പ്രകാരമുള്ള പദ്ധതി കേന്ദ്രം അനുവദിച്ചിരുന്നു. ആ കാര്യത്തിൽ കേരളത്തിൻ്റെ നടപടി സാധാരണ ജനത്തിന് ആവശ്യമായ ശരാശരി വെള്ളക്കണക്കനുസരിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ അമ്പത്തഞ്ച് ലിറ്റർ അല്ല നൂറ് ലിറ്ററാണ് എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നൂറ് ലിറ്ററാക്കി വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം പറയുന്നത് അമ്പത്തഞ്ചേ കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് അമ്പത്തഞ്ച് കൂട്ടി നൂറാക്കിയതുകൊണ്ട് നാലായിരത്തി നാനൂറ് രൂപ കോടി രൂപ ഒറ്റയടിക്ക് വെട്ടി. ജലജീവൻ മിഷൻ അങ്ങനെ നിങ്ങൾ വെള്ളം കുടിക്കണ്ട എന്നുള്ള ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനം ഈ പരിപാടിക്ക് ബാധകമാക്കി എന്നുള്ളതാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. മറ്റൊരു വാർത്ത, കടപരിധി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് കോടി എന്നൊരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കിഫ്ബി, പെൻഷൻ ഫണ്ട് മുതലായ കാര്യങ്ങൾ കുറച്ചിട്ട് ഈ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ നിന്നും കുറച്ചിട്ട് പന്ത്രണ്ടായിരം കോടി കുറച്ചിട്ടാണ് കേരളത്തിന് കട എടുക്കാനുള്ള അനുമതി കേന്ദ്രം നൽകുക പുതിയ സാഹചര്യത്തിൽ എന്നൊരു വാർത്തയാണ് മാതൃഭൂമി നൽകുന്നത്. ഹിന്ദു ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്. Several states are coming to court against centre എന്നുള്ള സുപ്രീം കോടതിയുടെ ഒരു വിലയിരുത്തലാണ്. വ്യത്യസ്തമായ സ്റ്റേറ്റുകൾ, അതായത് നമ്മൾ ഘടനാപരമായി നോക്കുമ്പോൾ ബി ജെ പി ഇതര സർക്കാരുകൾ, സംസ്ഥാന സർക്കാരുകൾ കോടതിയെ സമീപിക്കുകയാണ്. സാമ്പത്തികമായി ഓരോ സംസ്ഥാനത്തെയും കുഴപ്പത്തിലാക്കുകയാണ് കേന്ദ്രം എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ കർണാടക അവരുടെ ദുരിതാശ്വാസ ഫണ്ട് കിട്ടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് കോടതിയെ സമീപിച്ചത് നമ്മൾ കണ്ടതാണ്. ഹിന്ദു ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന നിയമയുദ്ധം ആശങ്കയറിയിച്ച് സുപ്രീം കോടതി എന്ന ഈ വാർത്തയുടെ മറ്റൊരു ആംഗിൾ സുപ്രഭാതവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തൃശ്ശൂരിൽ കരുവന്നൂർ ബാങ്കിനെ മുൻനിർത്തി ഇ ഡി നടത്തുന്ന പരിപാടികൾ പുരോഗമിക്കുകയാണ്. ഇ ഡി കൂടുതൽ ബാങ്കുകളിലേക്ക് എന്ന് മനോരമ ലീഡ് വാർത്ത നൽകുന്നു. സി പി എമ്മിന് വെളിപ്പെടുത്താത്ത നൂറോളം ആസ്തിയുണ്ട് എന്നാണ് മനോരമയുടെ വാർത്ത. ഇ ഡി പറയുന്നതാണ്, അത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ലീഡായിട്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും രഹസ്യമെന്ന് ഇ ഡി പറഞ്ഞത് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരോപണം നിഷേധിച്ച് പി കെ ബിജുവും എം എം വർഗീസും രംഗത്തെത്തിയതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇ ഡി അന്വേഷണം സുരേഷ് ഗോപി ജയിപ്പിക്കാനാണ് എന്ന് പിണറായി ആരോപിച്ചതും വാർത്താ പത്രങ്ങളിലുണ്ട്. അക്കൗണ്ട് മരവിപ്പിക്കൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് സി പി എം എന്നൊരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ തൃശ്ശൂരിലെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട്, സി പി എമ്മിൻ്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്, അതും കരുവന്നൂർ എന്ന സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇ ഡി അടുത്ത നടപടികളിലേക്ക് പോയിരിക്കുകയാണ്. ഇതിനെതിരെ സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. സീതാറാം യെച്ചൂരി ഇക്കാര്യത്തിൽ പരാതി നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ദേശീയ തലത്തിലുള്ള അക്കൗണ്ട് മരവിപ്പിച്ചാൽ മൊത്തത്തിൽ ബാധിക്കും. അതേസമയം ഇടതുപക്ഷ പാർട്ടികൾ പ്രാദേശികമായ അക്കൗണ്ടുകൾ വഴിയാണ് അവരുടെ, അതായത് അടിസ്ഥാന ഘടകത്തിൽ നിന്നാണ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും അതിനാവശ്യമായ ഫണ്ട് ശേഖരണവും ഒക്കെ നടത്തുന്നത്. നമുക്കറിയാലോ, ബക്കറ്റ് പിരിവ് ഉൾപ്പെടെയുള്ള പരിപാടികൾ വഴി. അതേസമയം ദേശീയ തലത്തിൽ കോൺഗ്രസ് പോലെയുള്ള ബി ജെ പി പോലെയുള്ള പാർട്ടികൾ ദേശീയ അക്കൗണ്ട് വഴി വിതരണം ചെയ്യുകയാണ്. കേരളത്തിലേക്ക് ഇത്ര പൈസ എന്നോ ഇത്ര കോടി എന്നൊക്കെ പറഞ്ഞ് ഓരോ മണ്ഡലത്തിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷ പാർട്ടികളെ നിശ്ചലമാക്കാൻ ഏറ്റവും നല്ലത് അവരുടെ പ്രാദേശിക അക്കൗണ്ടുകൾ, ജില്ലാ കമ്മിറ്റിക്ക് താഴെയുള്ള അക്കൗണ്ടുകൾ മരവിപ്പിക്കലാണ്. ഇപ്പോൾ തൃശ്ശൂർ അങ്ങനെയാണ്, അതിന് സമാനമായ നടപടിയാണ്. കോൺഗ്രസിൻ്റെ എ ഐ സി സിയുടെ നാഷണൽ ലെവലിലുള്ള ഏഴ് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. ഇത് സി പി എമ്മിൻ്റെ ദേശീയ തലത്തിലുള്ള അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം അവർക്കതറിയാം. അതുകൊണ്ട് ഇ ഡി കൃത്യമായി തൃശ്ശൂരിലെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് സി പി എമ്മിൻ്റെ ജില്ലാ ഘടകങ്ങളിലേക്കും ബാങ്കുകളിലെ മറ്റ് അക്കൗണ്ടുകളിലേക്കും അവർ അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്നുകൂടിയാണ് ഇന്നത്തെ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഇ ഡി വെറുതെ ഇരിക്കുന്നില്ല. തൃശ്ശൂരെ മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞ പോലെ സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രമല്ല, മറ്റു പലയിടത്തേക്കും നോട്ടമിട്ടിട്ടുണ്ട് എന്ന് വേണം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ. സോറനെതിരെ ഇതാ ഇ ഡി തെളിവ് എന്നൊരു വാർത്ത ദേശാഭിമാനി ഒന്നാം പേജിൽ നൽകുന്നുണ്ട്. ഫ്രിഡ്ജും ടി വിയും വാങ്ങിയ ബില്ലാണ് മുഖ്യമന്ത്രിയായിരുന്ന അയാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് രാജിവെപ്പിച്ച് അറസ്റ്റ് ചെയ്ത ഇ ഡി നൽകിയ തെളിവ്. അതേസമയം മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പര്യടന വാർത്തകൾ ഇന്നും മനോരമ നൽകുന്നത് അദ്ദേഹത്തിൻ്റെ മൈക്കുമായി ബന്ധപ്പെടുത്തിയാണ്. രാഷ്ട്രീയം പറയുന്നതൊന്നും കൊടുക്കുന്നതാണെന്നില്ല. വാർത്താ സമ്മേളനത്തിൽ മൈക്ക് കുഴപ്പമായതിനെ തുടർന്ന് മൈക്ക് ഉറപ്പിച്ച് നൽകുന്നതും അത് ഉപേക്ഷിക്കുന്നതും ഒക്കെയായ ചിത്രങ്ങൾ നൽകിക്കൊണ്ട് മനോരമ ആറ് കോളം സ്ഥലം തന്നെ അതിനുവേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. മറ്റ് രാഷ്ട്രീയം പറഞ്ഞതോ മറ്റ് ഏതെങ്കിലും പ്രചരണ കാര്യത്തിൽ പ്രസംഗിച്ചതോ ഒന്നും വാർത്ത കാണുന്നില്ല. ഈ കാര്യം കൃത്യമായി തന്നെ മൈക്ക് പ്രശ്നത്തിലാണ് എന്നുള്ള വാർത്ത മനോരമ കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും മുഖ്യമന്ത്രി മൈക്കെടുത്തൊന്ന് കുലുക്കിയാൽ എന്തായാലും പത്രങ്ങളിൽ വാർത്ത വരും. അല്ലാതെ സി എ എ മറ്റേ പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ പ്രസംഗിച്ചിട്ട് വെറുതെ സമയം കളയുന്നില്ല അർത്ഥമില്ല. മുഖ്യമന്ത്രി നേരെ സ്റ്റേജിലെത്തി മൈക്കൊന്ന് കുലുക്കിയോ അല്ലെങ്കിൽ രണ്ട് ചീത്ത പറയുകയോ ചെയ്താൽ പത്രങ്ങൾ നന്നായി വാർത്ത കൊടുക്കും. എന്നാൽ കോൺഗ്രസ് വി ഡി സതീശൻ്റെ പ്രചരണം ഇന്നലെ ആരംഭിച്ചു. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സി എ എയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ്റെ പ്രസംഗം അവരുടെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റ് പാർട്ടി ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെ ശക്തമായി എതിർത്തിരുന്നു. അതിനകത്തൊരു വരി പോലും സി എ എയെക്കുറിച്ചില്ല, സി എ റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള പ്രചാരണം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. സതീശൻ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സി എ എ പിണറായി എട്ടാം പേജ് നോക്കൂ ഞങ്ങളുടെ പ്രകടന പത്രികയുടേത് എന്ന് പറഞ്ഞ് സതീശൻ പ്രസംഗിച്ചത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധി റദ്ദാക്കുമെന്ന് പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട് എന്നും സതീശൻ പറഞ്ഞതായി മനോരമ പറയുന്നു. എട്ടാം പേജിൽ എന്താണുള്ളത് എന്ന് മാത്രം പറയുന്നില്ല. കാരണം എട്ടാം പേജിലുള്ളത് ജനവിരുദ്ധമായ നിയമങ്ങളൊക്കെ റദ്ദാക്കും എന്നാണ് എട്ടാം പേജിലുള്ളത്, അല്ലാതെ സി എ റദ്ദാക്കും എന്നല്ല. സി എ റദ്ദാക്കും എന്നോ സി എക്കെതിരായ നടപടി കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്നോ പ്രകടന പത്രികയിൽ ഒരു വരി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും മനോരമ എട്ടാം പേജ് കൊടുക്കൂ എന്ന് പറഞ്ഞ കാര്യമായി തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. സതീശന്റെ പ്രസംഗം മൈക്ക് തകരാറാവുമൊന്നും വേണ്ട റിപ്പോർട്ട് ചെയ്യാൻ എന്നുള്ള തെളിവ് കൂടിയാണ് ഈ വാർത്ത. എന്നാൽ സി എ എ പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ല എന്ന ചെന്നിത്തലയുടെ പ്രസ്താവന ദേശാഭിമാനി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ബോംബിൽ കുലുങ്ങിയ സി പി എമ്മിൻ്റെ വാർത്ത പത്രങ്ങളെല്ലാം പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നുണ്ട്. പാനൂർ സ്ഫോടനം സി പി എമ്മിന് ഈ പ്രചാരണ കാലത്ത് കിട്ടിയ ഏറ്റവും വലിയ ഇരുട്ടടിയായി പോയി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ വ്യാഖ്യാനത്തിന് സ്കോപ്പുള്ള ഒരു കാര്യം. ബോംബിൽ കുലുങ്ങി രക്ഷാപ്രവർത്തനവുമായി സി പി എം എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. മുഖം രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം എന്ന് മനോരമ വാർത്ത നൽകുന്നുണ്ട്. അതായത് അവിടെ സ്ഫോടനം ഉണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനക്കാരായി അവിടെ പോയ ഡി വൈ എഫ് ഐക്കാരെയാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് തൊട്ടടുത്തുള്ള അയൽവാസികളായ ഡി വൈ എഫ് ഐക്കാരുടെ സാന്നിധ്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദ മാഷും ഒക്കെ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇത് ഈ തലക്കെട്ടിൽ നൽകുന്നത്. ആളിക്കത്തി പാനൂർ സി പി എം കുരുക്കിൽ എന്ന് കേരള കൗമുദിയും ലീഡ് വാർത്ത നൽകുന്നു. ദേശാഭിമാനി മറ്റൊരു വാർത്തയാണ് നൽകുന്നത്. പാനൂർ സ്ഫോടനത്തിൽ അന്വേഷണ റിപ്പോർട്ട്, രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ എന്നാണ് ദേശാഭിമാനി വാർത്ത നൽകുന്നത്. ലവ് ബോംബിട്ട് ഇടുക്കി രൂപത എന്നൊരു വാർത്ത മാതൃഭൂമി ഒന്നാം പേജിൽ നൽകുന്നുണ്ട്. കേരള സ്റ്റോറി ഇടുക്കി രൂപതയുടെ കീഴിൽ ആളുകൾക്ക് കാണാൻ പ്രദർശിപ്പിച്ചതാണ്. ലവ് ജിഹാദ് എന്ന ആരോപണം ആവർത്തിച്ചുന്നയിക്കുന്ന ബി ജെ പി പോലെ തന്നെ ഉന്നയിക്കുന്ന ഒരു കൂട്ടരാണ് അവരും. അതുകൊണ്ട് തന്നെ അവരുടെ സഭകളിൽ ഈ കാര്യം കേരള സ്റ്റോറി എല്ലാവരും കാണണം എന്നാവശ്യപ്പെട്ട് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രദർശിപ്പിച്ചതിനെക്കുറിച്ചുള്ള വാർത്തയാണ് മാതൃഭൂമി ലവ് ബോംബിട്ട് ഇടുക്കി രൂപത എന്ന വാർത്ത വഴി നൽകുന്നത്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.